നമസ്കാരം. MY LIFESTYLE മാർക്കറ്റിങ്ങിൻ്റെ ഒരു അമേസിങ് പ്രോഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. നം- ഞങ്ങളുടെ കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന ആറ് ബ്രാൻഡുകളിൽ എം ഐ ഹോം എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്, ആറ് ബ്രാൻഡുകൾ മാർക്കറ്റ് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ്. അതിനകത്ത് എം ഐ ഹോം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ അകത്ത് വരുന്ന ഗ്ലാസ് ക്‌ളീനർ ആണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഗ്ലാസ് ക്‌ളീനർ അര ലിറ്റർ തൂക്കം വരുന്നതാണ് ഇത്. അര ലിറ്റർ തൂക്കത്തിൽ വരുന്ന ഉൽപ്പന്നം, അര ലിറ്ററാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. അര ലിറ്റർ വരുന്ന ഈ ഉൽപ്പന്നം നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിവിടെ ഒരു സ്പ്രേ ഗണ്ണുണ്ട്. സ്പ്രേ ഗണ്ണ് നമ്മൾ ജസ്റ്റ് നമ്മൾ ഈ ഇത് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള അടപ്പ് തിരിച്ചിട്ട് ഈ ഇതിൽ പ്രസ് ചെയ്ത് ഈ നോബിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രേ ആയിട്ട് ഇതിനകത്ത് നിന്ന് ഈ ലിക്വിഡ് ഏത് പ്രതലത്തിലേക്കാണോ അങ്ങോട്ടേക്ക് പമ്പ് ചെയ്ത് നമുക്ക് സ്പ്രേ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്ത് നമുക്ക് കിട്ടുന്ന ആ അളവ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ആ സ്പ്രേ സ്പ്രെഡായിരിക്കുന്ന ഭാഗത്ത് നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് അമർത്തി തുടച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അമർത്തി തുടയ്ക്കുക മീൻസ് ഒരുപാട് കട്ടിയുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അമർത്തി തുടയ്ക്കണം. കാരണം ഇതൊരു ലായകം, അതായത് ഒരു സോൾവെൻറ്റ് ആണ് ഇത്. അപ്പോൾ ആ സോൾവെൻ്റ് ആയതുകൊണ്ട് തന്നെ എന്തിനെ ഉരുക്കി ലയിപ്പിച്ച് മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ ലയിപ്പിച്ച് മാറ്റാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ ഏത് സാധനവും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. എന്തൊക്കെ സാധനങ്ങൾ ഇത് ക്ലീൻ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അലമാരകളുടെ കണ്ണാട കണ്ണാടികൾ, അതുപോലെ തന്നെ ജനലിൻ്റെ കണ്ണാടികൾ, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ്. ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഗ്യാസ് അടുപ്പൊക്കെ ഗ്ലാസ് ടോപ്പാണ്. അപ്പോൾ ആ ഗ്ലാസ് ടോപ്പിൻ്റെ കണ്ണാടികൾ, അതുപോലെ തന്നെ കാറിൻ്റെ കണ്ണാടികൾ, കാറിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള ഇതിൽ ഫൈബറിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒക്കെ ഉള്ള ഹാർഡായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മിക്സി, അതിൻ്റെ ഔട്ടർ ഏരിയ ഒക്കെ, അതായത് സ്റ്റീലല്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഭാഗങ്ങളുണ്ടല്ലോ, ഫൈബറിൻ്റെയൊക്കെ, ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതല്ലാതെ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാലും ആ അതിൻ്റെ ഒരു സ്മെല്ല്, അതായത് ഫുഡിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ചിലപ്പം അവിടെ നിൽക്കാൻ ചാൻസുണ്ട്. പക്ഷേ ഇതിന് നല്ല ഹൃദ്യമായിട്ടുള്ളൊരു സ്മെല്ലുണ്ട്. ആ അരോമ ആയിരിക്കും ആ റൂമിനകത്തൊക്കെ ഉണ്ടാകുക, അതുപോലെ തന്നെ വണ്ടിക്കകത്തൊക്കെ ഉണ്ടാകുക.
സ്മെല്ലൊന്നും നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉള്ളതല്ല. ഇത് ഉപയോഗിച്ച് നല്ല വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഉൽപ്പന്നമാണ്. ഒരിക്കലൊന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റും. ഇനി പൊതു മാർക്കറ്റിൽ നമുക്കൊരു ഗ്ലാസ് ക്ലീനറൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ലിറ്ററിന് താഴെ നാനൂറ് മില്ലി മുതൽ അര ലിറ്ററൊക്കെ വരുന്നതിന് ഏകദേശം നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ അടുത്തായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഈ ഉൽപ്പന്നത്തിന് അര ലിറ്ററിന് വെറും തൊണ്ണൂറ്റി മൂന്ന് രൂപ മാത്രമാണ് ഉള്ളത്. തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് നമുക്കിത് എം ആർ പി വിലയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അത് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതൊരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ കമ്പനി ഒരു പ്രത്യേക ഇളവിൽ തരുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാനായിട്ട് ഞാൻ എൻ്റെ നമ്പർ തന്നിരിക്കും. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലും മൂന്നും നാലും ഒക്കെ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ ആ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ഒരു വ്യക്തി നേരിട്ട് പോയി കഴിഞ്ഞാൽ അത് കിട്ടില്ല. ഞങ്ങളെപ്പോലെ ഈ ഒരു കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണ് ഈ ഉൽപ്പന്നങ്ങളൊക്കെ നേരിട്ട് വാങ്ങിക്കാൻ പറ്റുക. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കിട്ടുന്ന അതേ വിലയ്ക്കും നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇത് മാത്രമല്ല, ഏകദേശം നൂറ്റി മുപ്പതിനോളം ഉൽപ്പന്നങ്ങളുണ്ട്. നിത്യം ഉപയോഗിക്കുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ ഒരു ഉൽപ്പന്നം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നിങ്ങൾക്കിത് നല്ലതാണ് എങ്കിൽ, ഉപയോഗിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഞാനും ഇങ്ങനെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നയാളാണ്. ഇനി ഈ ഉൽപ്പന്നത്തിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, നമ്മൾ ഏത് പ്രതലത്തിലും മറ്റു വാ ഇതിൽ ഗ്ലാസ് ക്ലീനറോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആ തുടച്ച് മാറ്റുന്ന സമയത്തുള്ള വരകൾ അതുപോലെ തന്നെ ഉണങ്ങിക്കഴിയുമ്പോഴും കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മുടെ ഇത് ഉപയോഗിച്ച് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ വരകൾ, പാടുകൾ നിൽക്കില്ല. അപ്പം പാടുകൾ നിൽക്കില്ല എന്ന് മെൻഷൻ ചെയ്തിട്ടുമുണ്ട് ഇവിടെ. അപ്പം അത്രയും നല്ല ഒരു ഉൽപ്പന്നമാണ്. നിങ്ങളേവരും ഇതൊന്ന് വായിച്ച് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. എൻ്റെ number double nine six one double zero four one four three. എൻ്റെ പേര് രമേഷ് കുമാർ എന്നാണ്. ഈ ഉൽപ്പന്നം നിങ്ങൾക്കും നേരിട്ട് വാങ്ങിക്കാവുന്ന രീതിയിൽ അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാം. Thank you.